5 ലക്ഷത്തിന്റെയും 10 ലക്ഷത്തിന്റെയും കൺസൈൻമെന്റ് അഡ്വാൻസ് എന്താണ്, അതെപ്പോഴാണ് ഡാറ്റാബേസിൽ ആ ഒരു ഫീൽഡിൽ ബോണ്ടി എന്ന് മാറ്റിയിട്ട് കൺസൈൻമെന്റ് അഡ്വാൻസ് ആക്കിയതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ ആണ് ഇവർ ചെയ്തിരുന്നത് എന്ന് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവര് ഇത്തരത്തിലുള്ള കഥകൾ പറയുന്നത്. അപ്പൊ ഈ കഥകൾ വിശ്വസിച്ച് നിൽക്കുന്ന മണ്ടന്മാർക്ക് ഇതെന്തോ സംഭവിച്ചു, ഇതെന്താണ് ഇതിങ്ങനെ. പക്ഷേങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഈ കമ്പനിക്ക് പ്രവർത്തിക്കാനുള്ള യാതൊരുവിധ കാര്യങ്ങളുമില്ല. പബ്ലിക്കിന്റെ അടുക്കുന്ന ഇത്രയും പണം വാങ്ങാനുള്ള അനുമതി ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ അതാണ് മെൽബിൻ്റെ കാര്യം. മെൽബിൻ്റെ കാര്യം തീർന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തെല്ലോ പറഞ്ഞു തുടങ്ങി അവസാനം എവിടെയോ എത്തി. ഇന്നൊരു വീഡിയോ കണ്ട ഒരാൾ എന്നോട് പറഞ്ഞത് അവൻ എന്തോ സൂക്കേടുണ്ട് തോന്നല്ലേ. ഞാൻ പറഞ്ഞത് ഇത് നിങ്ങളാണ് അവസാനമായിട്ട് ചോദിക്കുന്ന ആള് എന്നാണ്. അതാണ് അവനെ കുറിച്ച് ആൾക്കാർ ഇപ്പോൾ പറയുന്നത്. ഇനി നമുക്ക് അമ്മിയുടെ കാര്യം പറയാം. അമ്മി കൊത്താനുണ്ടോ, അമ്മി കൊത്താനുണ്ടോ എന്ന്. ഞാൻ ഇതുവരെ മറ്റ് നെറ്റ്വർക്കിലൊന്നും ചേർന്നിട്ടില്ല എന്ന് വീരവാദങ്ങൾ മുഴക്കുന്ന ഒരു തന്നെ ഇപ്പൊ അമ്മി കൊത്തലാണെന്നാണ് തോന്നുന്നത് പണി. അമ്മി കൊത്താനുണ്ടോ, അമ്മി കൊത്താനുണ്ടോ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അവന് കഴിഞ്ഞ ദിവസം സൂം മീറ്റിങ്ങിൽ പറഞ്ഞത്, നിങ്ങളുടെ സ്വന്തം ഐഡിയിൽ വാ, ആണാണെങ്കിൽ സ്വന്തം ഐഡിയിൽ വാ, ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ അക്സെപ്റ്റ് ചെയ്യാം എന്നാണ്. സ്വന്തം ഐഡിയിൽ വാ എന്ന്. അപ്പോൾ നമ്മൾ സ്വന്തം ഐഡിയിൽ പോയി അവിടുന്ന് അവിടെ സ്വന്തം ID ഉള്ളവരെ പോലും റിമൂവ് ചെയ്യാണ്. അവിടെ ഒന്നും ചോദിച്ചുകൂടാ. ആ ഗ്രൂപ്പിൽ ഹൈറിച്ചിൻ്റെ ഇൻഫോ 3 എന്നൊക്കെ, ഇൻഫോ 1, ഇൻഫോ 2, ഇൻഫോ 3 എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകളിൽ ഇവർക്ക് പൈസ കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്. അവിടെ എങ്ങനെയാണ് ഹൈറിച്ച് വരുമാനം കൊടുക്കുന്നത് എന്ന് ചോദിച്ച ഒരു ആളെ പുറത്താക്കി. അദ്ദേഹം ID ഉള്ള ആളാണ്, ലക്ഷങ്ങൾ നിക്ഷേപിച്ച ആളാണ്. അയാൾ